അവധിക്കാല പരിപാടികളുടെ ഭാഗമായി ഏറ്റുമാനൂർ വടക്കേനട റെസിഡൻസ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ ഫാബ്രിക് കളർ പെയിന്റിംഗ് പരിശീലന പരിപാടി സംഘടിപ്പിച്ചു.
അസോസിയേഷൻ അംഗങ്ങൾക്കായി ഏറ്റുമാനൂർ ശർമാസിൽ വെച്ച് പ്രമുഖ പെയിന്റ് കമ്പനിയായ പിഡിലൈറ്റുമായി സഹകരിച്ചാണ് ഫാബ്രിക് കളർ പെയിന്റിംഗ് വർക്ക്ഷോപ്പ് നടത്തിയത്. മൂവാറ്റുപുഴ ഓറിയൻ ഫാഷൻ സ്കൂളിലെ അധ്യാപികയും ഫെവിക്കൽ എക്സ്പെർട്ട് ടീച്ചറുമായ ഷാനു രവീന്ദ്രനാഥാണ് ഫാബ്രിക് കളർ പെയിന്റിംഗ് പരിശീലനം നൽകിയത്.
ഇന്നത്തെ ഇവിടുത്തെ ക്ലാസ് നമ്മൾ പിഡിലൈറ്റ് ഇൻഡസ്ട്രീസിന്റെ ഹോബി ഐഡിയാസിന്റെ പാർട്ടായിട്ടുള്ള ഫെവിക്കിളിനെ പേസ്റ്റൽ കളേഴ്സ് വെച്ചിട്ടുള്ള ഒരു ഫാബ്രിക് പെയിന്റിങ്ങിന്റെ സെഷനാണ് ഇവിടെ നടത്തുന്നത്. അപ്പോൾ ഏറ്റുമാനൂർ സൗത്ത് റെസിഡൻസ് അസോസിയേഷന് വേണ്ടിയിട്ടുള്ള ക്ലാസ്സാണ് ഇപ്പോൾ ഇവിടെ കണ്ടക്ട് ചെയ്തിരിക്കുന്നത്. ഇതിനകത്ത് നമ്മൾ ഫെവിക്കലിനൊരു ആറ് ഷെയ്ഡ്സ് ഉണ്ട് പേസ്റ്റൽ കളേഴ്സ്. അപ്പോൾ ആ പേസ്റ്റൽ കളേഴ്സ് വെച്ച് ഫാബ്രിക്കിൽ എങ്ങനെ ഒരു ഡിസൈൻ ക്രിയേറ്റ് ചെയ്യാം എന്നുള്ളതാണ് കുട്ടികൾക്കും അതോടൊപ്പം മുതിർന്നവർക്കും നമ്മൾ പറഞ്ഞു കൊടുക്കുന്നത്. സാധാരണയായിട്ട് നമ്മൾ ഫാബ്രിക്കിൽ പെയിന്റ് ചെയ്യുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഡാർക്ക് ആയിട്ടുള്ള ഷെയ്ഡ്സ് ഒക്കെ വെച്ചിട്ടാണ് നമ്മൾ കൂടുതലും കാണാനായിട്ട് നമുക്ക് സാധിക്കുന്നത്. പക്ഷേ ഇന്നത്തെ ക്ലാസ്സിലെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ പേസ്റ്റൽ കളേഴ്സാണ് കൂടുതലായിട്ടും യൂസ് ചെയ്യുന്നത്. ഇപ്പോഴത്തെ ഒരു ഫാഷൻ ട്രെൻഡ് അനുസരിച്ച് നമുക്ക് പേസ്റ്റൽ കളേഴ്സ് അല്ലെങ്കിൽ പേസ്റ്റൽ ആയിട്ടുള്ള കളേഴ്സിന്റെ വസ്ത്രങ്ങളാണ് ഇപ്പോഴത്തെ ട്രെൻഡ് ആയിട്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ പേസ്റ്റൽ ഡിസൈൻസ് വെച്ചിട്ടുള്ള ഫാബ്രിക്കിന്റെ ക്ലാസ് നമുക്ക് കൂടുതൽ അറിയാനായിട്ട് സാധിക്കുന്ന രീതിയിലുള്ള ഒരു സെഷനാണ് നമ്മൾ ഇന്നിവിടെ അറേഞ്ച് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇതിനകത്ത് ഫാബ്രിക് എങ്ങനെയാണ് നമ്മളൊരു പെയിന്റ് ചെയ്യുന്നതിന് മുന്നേ എങ്ങനെയാണ് പ്രിപ്പയർ ചെയ്യേണ്ടതെന്നും അതോടൊപ്പം പെയിന്റ് ചെയ്ത് കഴിഞ്ഞിട്ട് ആ ഒരു ഫാബ്രിക്കിനെ എങ്ങനെയാണ് നമ്മൾ പ്രൊട്ടക്ട് ചെയ്യേണ്ടതെന്നും അതുവരെയുള്ള സെഷൻ കാര്യങ്ങളെല്ലാം ഈ സെഷനിൽ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കുന്നുണ്ട്.
പ്രായഭേദമന്യേ കുട്ടികളും മുതിർന്നവരും പരിശീലന കളരിയിൽ പങ്കെടുത്തു. പങ്കെടുത്ത എല്ലാവർക്കും മെറ്റീരിയൽ കിറ്റ് ഫ്രീയായി നൽകി. അസോസിയേഷൻ പ്രസിഡന്റ് മനോരമ തമ്പുരാട്ടി, സെക്രട്ടറി രഞ്ജിത്ത് ആർ, ട്രഷറർ സോമദാസൻ ഉൾപ്പെടെയുള്ള മറ്റ് അസോസിയേഷൻ ഭാരവാഹികൾ പരിപാടിക്ക് നേതൃത്വം നൽകി. i4U news, Ettumanoor.